അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പുത്തനാണ്ടിലേക്ക് ഒരുപാട് പ്രതീക്ഷയോടെ, ഇതൊരിക്കലുമില്ലാത്തൊരു പ്രതീക്ഷ ഈ വർഷത്തിനുണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഈശോയുടെ ജൂബിലി, പ്രത്യാശയുടെ ജൂബിലി ആഘോഷം കൂടെ ആയതുകൊണ്ടാവാം. അത് വല്ലാത്തൊരു പ്രതീക്ഷയും വല്ലാത്തൊരു പ്രത്യാശയും തരിക. ഏത് അടഞ്ഞ വാതിലാണെങ്കിലും തുറക്കപ്പെടുമെന്നൊക്കെ പറയുക, ഏത് അസാധ്യമായ കാര്യമാണെങ്കിലും സാധ്യമാകുമെന്നൊക്കെ പറയുക. നമ്മൾ തിരുവചനത്തിൽ ലൂക്കാസ് സുവിശേഷത്തിൽ ഈശോ വന്ന് നിൽക്കുക. ഈശോയുടെ ആദ്യത്തെ പ്രഭാഷണം, ഇനാഗുറേഷൻ ഓഫ് ഗലീലിയൻ മിനിസ്ട്രി എന്നൊക്കെ പറഞ്ഞ് ബൈബിൾ പണ്ഡിതന്മാർ പറയും. ഈശോ തൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നത് നസ്രത്തിലെ ആ സിനഗോഗിൽ വെച്ചാണ്. അവൻ പുസ്തകം തുറന്ന് വായിക്കാൻ തുടങ്ങുക. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഒരു പുത്തൻ വർഷം ജീവിക്കാനുള്ള ഒരു അഭിഷേകമാണ്. ഒരു ഊരെന്നൊക്കെ പറയും, ഊരില്ലെന്ന് പറയത്തില്ലേ, ജീവിക്കാനുള്ള ഊരിൻ്റെ പേരാണ് പരിശുദ്ധാത്മാ. ഈശോയുടെ ജീവിതം ആരംഭിക്കുന്നത് ഇവിടെയാണ്. കർത്താവിൻ്റെ പിതാവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അവസാനം പറയുന്നതും കൂടെ പറയാം, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ, ഒരു ക്രിസ്തു വർഷം പ്രഖ്യാപിക്കാൻ. നമ്മൾക്ക് ജീവിതങ്ങളിൽ പലപ്പോഴും പിശാചിൻ്റെ വർഷമൊക്കെ കയറി വരാറുണ്ട്, പിശാചിൻ്റെ ദിവസങ്ങൾ വരാറുണ്ട്. വളരെ നെഗറ്റീവായിട്ടൊക്കെ പോകുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? എന്ത് നെഗറ്റീവ്? നീ നെഗറ്റീവായിട്ട് പിശാചിൻ്റെ വാക്കുകൾ ധ്യാനിക്കുന്നുമുണ്ട്. നീ പ്രകാശമുള്ള ക്രിസ്തുവിൻ്റെ വാക്കുകൾ ധ്യാനിച്ചാൽ, നമ്മൾ എപ്പിഫനി തിരുനാളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമല്ലേ, പ്രകാശമുള്ള ക്രിസ്തുവിൻ്റെ വചനത്തെ ധ്യാനിച്ചു. ഇതൊരു സൈക്കോളജി ഒന്നുമല്ല, അതൊരു പവറാണ്. വിളക്ക് കൊളുത്തി വെച്ചാൽ പ്രകാശം ഉണ്ടാകുന്നുള്ളത് ഒരു നാച്ചുറൽ നിയമം തന്നെയല്ലേ. ജീവിതത്തിൽ എന്തുമാത്രം ദൈവവചനമുണ്ട് അത് നമ്മളെ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കും. കർത്താവ് ഇതാ കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് തന്നെ അയച്ചിരിക്കുന്നു. പുസ്തകമടച്ച ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവിടെ ഇരുന്നു. എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന്, ടുഡേ, ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. ഈ തിങ്കളാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? യെശയ്യാവചനത്തിൻ്റെ 43:19 പറയുന്നില്ല, ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് നിങ്ങളിൽ മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നു. ഉണങ്ങിപ്പോയ ജെസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു ശാഖ വരുന്നെന്നും ജോബിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നില്ലേ, 14-ാം അധ്യായത്തിലല്ലേ, ഇതാ ജലത്തിൻ്റെ ഗന്ധമേറ്റാൽ ഉണങ്ങിപ്പോയ കുറ്റി പോലും പൊട്ടിക്കിളുക്കുമെന്ന് ഒരു പുതിയ പ്രത്യാശ നമുക്ക് തരാനായിട്ട് കഴിയത്തില്ലേ? 2 കൊരിന്തോസ് 6:2 പറയുന്നില്ലേ, ഇതാണ് സ്വീകാര്യമായ സമയം, ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഓ ദൈവമേ, അങ്ങ് തരുന്ന വലിയ കാരുണ്യത്തിന്, വലിയ പ്രത്യാശയ്ക്ക് ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ വചനം പൂർത്തിയായിരിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകങ്ങൾ, അത്ഭുതകരമായ കൃപകൾ നിറയട്ടെ. ഈ 2025 ആണ്ട് അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തികളുടെയും വിടുതലുകളുടെയും മാനസാന്തരങ്ങളുടെയും ദൈവശക്തിയുടെയും വർഷമായി മാറട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവമേ, ഈ യുവതി യുവാക്കന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സങ്ങളും ജോലി തടസ്സങ്ങളും വീസ തടസ്സങ്ങളും അനുഭവിക്കുന്നത് ഈ മാസത്തിൽ തന്നെ അനുഗ്രഹം പ്രാപിക്കട്ടെ. രോഗികളായിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന. അത്ഭുത സൗഖ്യം ഈ നിമിഷം മക്കൾക്കുണ്ടാവട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. ഓട്ടിസം, ഡൗൺസിനായ ആക്ടിവിറ്റിക്കുള്ള കുഞ്ഞുങ്ങൾ, പഠന വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങളുള്ള കുഞ്ഞ്, അത്ഭുത സൗഖ്യം ഈ വർഷം മുഴുവൻ അത്ഭുതങ്ങളുടെ, ദൈവകൃപയുടെ, ദൈവസ്നേഹത്തെ, ദൈവപ്രകാശത്തിൻ്റെ ആവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.